ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മധുവിധു മായും മുൻപേ എന്ന നോവലിൻ്റെ ക്ലൈമാക്സ്, അധ്യായം മുപ്പത്തിയൊന്ന്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ചെറിയ ഒരു അധ്യായമാണിന്ന്. ക്ലൈമാക്സ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു അധ്യായം ഇങ്ങനെ മാറ്റിവെച്ചത്. അപ്പോൾ നമുക്ക് നോവലിലേക്ക് പോയാലോ? സെഷൻസ് ജഡ്ജി അജിത് ശങ്കർ അദ്ദേഹത്തിൻ്റെ ചേംബറിലുണ്ടായിരുന്നു. കേസിൻ്റെ വിധി തയ്യാറാക്കിയ കടലാസുകളടങ്ങിയ ഫയലുമായി അദ്ദേഹം കൃത്യം പത്തര മണിക്ക് കോടതി മുറിയിലെത്തി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആദരവോടെ എഴുന്നേറ്റ് നിന്നു. ജഡ്ജി അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൽ ഇരുന്നപ്പോൾ ബാക്കി എല്ലാവരും ഇരുന്നു. ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയവുമായി വിജയേന്ദ്രനും പ്രദീപും രഘുരാമനും വിധി കേൾക്കാൻ കാതുകൂർപ്പിച്ചു. പ്രതിക്കൂട്ടിൽ അക്ഷോഭ്യനായി രാകേഷ് നിന്നു. സീലിംഗ് ഫാനിൻ്റെ നേരിയ മർമ്മരമൊഴിച്ചാൽ കോടതി മുറിയിൽ പരിപൂർണ നിശബ്ദത. ബെഞ്ച് ക്ലർക്ക് കേസ് നമ്പർ വിളിച്ചു പറഞ്ഞ് എല്ലാവരെയും അറിയിച്ചു. ജഡ്ജി ഫയൽ തുറന്ന് വിധി വായിക്കാൻ തുടങ്ങി. വേണ്ടത്ര അന്വേഷണം നടത്താതെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ ശ്രമിക്കാതെയും പോലീസ് ചാർജ് ചെയ്ത കേസ് കോടതിയിൽ വന്നപ്പോൾ ദുർബലമായി പോയതിനാൽ അത്ഭുതത്തിന് അവകാശമില്ല. പക്ഷേ ദുർബലമായ കേസ് കഴിയുന്നത്ര ഭംഗിയായി കോടതിയിൽ വാദിക്കാൻ പ്രോസിക്യൂഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനോ ഇൻക്വസ്റ്റിനോ തെളിവുകൾക്കോ സാക്ഷിമൊഴികൾക്കോ അവയ്ക്കുള്ള ഉത്തരം കൃത്യമായി തരാൻ പറ്റാതെ പരാജയപ്പെടുകയാണ്. എല്ലാ കണ്ണുകളും എല്ലാ ചെവികളും ജഡ്ജിയിലായിരുന്നു. വ്യക്തവും ദൃഢവുമായ സ്വരത്തിൽ അദ്ദേഹം തുറന്നു വായിച്ചു. മരണപ്പെട്ട വ്യക്തിയുടെ ശരീരത്തിൽ ലഹരി വസ്തുക്കളുടെ അംശം ഉണ്ടായിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നത്. അതായത് കൃത്യം നടക്കുമ്പോൾ ആ സ്ത്രീക്ക് ബോധമുണ്ടായിരുന്നു. ആരോഗ്യവതിയായ ആ സ്ത്രീ സകല ശക്തിയും ഉപയോഗിച്ച് എതിർക്കും. പക്ഷെ പ്രതിയുടെ ശരീരത്തിൽ എന്തെങ്കിലും പരുക്കോ നിസാര പോറൽ പോലുമോ ഉണ്ടായിട്ടില്ല. മരിച്ച സ്ത്രീയുടെ ഇടതുമാറിടത്തിൽ അഞ്ച് നഖങ്ങൾ ആഴത്തിൽ മുറിവേൽപ്പിച്ചത് അടയാളമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നു. പ്രതിയുടെ ദേഹപരിശോധന നടത്തിയ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത് പ്രതിയുടെ ഒരു കൈവിരലുകളിലും നഖം വളർന്നിട്ടില്ലെന്നായിരുന്നു. ഇടം കയ്യനായ ഒരാൾക്ക് മാത്രമേ അത്തരത്തിലൊരു മുറിവ് ആ ഭാഗത്തുണ്ടാക്കാൻ കഴിയൂ എന്നത് സ്പഷ്ടമാണ്. ഇത്തരം നിഗമനങ്ങളുടെയും മറ്റും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതി നിരപരാധിയാണെന്നും ശിക്ഷയിൽ നിന്നും വിമുക്തനാണെന്നും വിധിക്കുന്നു. പെട്ടെന്ന് കോടതിയിൽ നേർത്ത മർമ്മരമുയർന്നു. രാകേഷ് അറിയാതെ കൈകളുയർത്തി ന്യായപീഠത്തിന് നേരെ തൊഴുതു. വിജയേന്ദ്രനും രഘുരാമനും സന്തോഷത്തോടെ പരസ്പരം കൈകൾ കൂട്ടിപ്പിടിച്ചു. വിധി പ്രസ്താവനം കേട്ടുകൊണ്ട് കോടതിയുടെ വരാന്തയിൽ ആൾക്കൂട്ടത്തിൽ നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ ഏർപ്പെടാതെ അവിടെ നിന്നും അപ്രത്യക്ഷനായി.
വിജയേന്ദ്രൻ മൊബൈലെടുത്ത് സുസ്മിതയെ വിളിച്ചു. വിളി കാത്തിരുന്ന പോലെ ഉടൻ അവൾ കോളെടുത്തു. നമ്മൾ ജയിച്ചു മോളെ. അച്ഛാ, അവൾ സന്തോഷം കൊണ്ട് കരഞ്ഞു. കാറിൽ വെറ്റി, ഞങ്ങൾ വന്നേക്കാം. കോടതിയിൽ നടപടികൾ പൂർത്തിയാക്കി രാകേഷിനെയും കൊണ്ട് വിജയേന്ദ്രനും രഘുരാമനും പ്രദീപും സുസ്മിതയുടെ അടുത്തേക്ക് ചെന്നു. കാറിൽ നിന്നിറങ്ങി അവൾ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാകേഷ്, അവൾ അയാളെ കെട്ടിപ്പിടിച്ചു. അയാൾ അവളുടെ ശിരസിൽ കവിൾ ചേർത്ത് നിന്നു. അപ്പോഴാണ് അഡ്വക്കേറ്റ് കാർത്തിക വന്നത്. പൊതുജന ശ്രദ്ധയാകർഷിച്ച ഒരു കേസ് ജയിച്ചതിൻ്റെ ആഹ്ലാദമുണ്ടായിരുന്നു അവൾക്ക്. Thank you Karthika, thank you. നന്ദി പറയാൻ കൂടുതൽ വാക്കുകളില്ലാതെ സുസ്മിത അവളുടെ കൈപിടിച്ച് കണ്ണുകളോട് ചേർത്തു. ചാരുലത കൊലക്കേസിൽ രാകേഷിനെ കുറ്റവിമുക്തനാക്കിയ വിധി വീട്ടിലിരുന്നു കൊണ്ടാണ് ടി വിയിലെ ബ്രേക്ക് ന്യൂസായി വിവേക് കണ്ടത്. അമ്മയുടെ ഷഷ്ടി പൂർത്തി ആഘോഷത്തിന് പങ്കെടുക്കാനായി കാസർഗോഡ് നിന്നും മൂത്ത സഹോദരൻ ഡോക്ടർ ആദർശ് വന്നിട്ടുണ്ടായിരുന്നു. വിവേകിൻ്റെ സീനിയറായ അജിത് കുമാറിനെ പരിചയമുണ്ടായിരുന്നുകൊണ്ട് ഡോക്ടർ ആദർശ് താല്പര്യത്തോടെയാണ് ന്യൂസ് കേട്ടത്. അപ്പോൾ പ്രതി മറ്റാരോ ആണ്, യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടു, ഡോക്ടർ ആദർശ് പറഞ്ഞു. അതെ, ഇടം കയ്യനായ ഒരാൾ. എത്ര കൃത്യമായിട്ടാണ് അജിത് സാർ അത് കണ്ടുപിടിച്ചത്. അയാൾ ആരായിരുന്നാലും മൽപ്പിടുത്തത്തിൽ പരുക്ക് പറ്റിയിട്ടുണ്ട്, വിവേക് പറഞ്ഞു. പെട്ടെന്നാണ് ഡോക്ടർ ആദർശിന് ഒരു സംഭവം ഓർമ്മ വന്നത്. എന്നായിരുന്നു ആ മർഡർ നടന്നത്? അദ്ദേഹം ആകാംക്ഷയോട് ചോദിച്ചു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊമ്പതിന് രാത്രിയിൽ. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ഞാൻ ഡയറിയിൽ എഴുതിയിടാറുണ്ട്. ഈ കേസ് വന്നത് അജിത് സാറിൻ്റെ കോടതിയിലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഈ വാർത്തയുടെ പേപ്പർ കട്ടിങ്സും കളക്ട് ചെയ്തിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണോ എന്നറിയില്ല, കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിന് രാത്രി കാസർഗോഡ് നമ്മുടെ ക്ലിനിക്കിൽ ഇടത് കൈ തടയിൽ കടിയേറ്റ മുറിവായിട്ട് ഒരു ഇടത് കയ്യനായ ഒരു ചെറുപ്പക്കാരൻ ട്രീറ്റ്മെൻറ്റ് വന്നിരുന്നു. It is a wild guest. ഇടുക്കിയിലാണ് സംഭവം നടന്നത്. അയാൾ വന്നത് കാസർഗോഡ്. വിവേകിന് പക്ഷെ അത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ തോന്നിയില്ല. ഏപ്രിൽ മുപ്പതിനാണ് അയാൾ ക്ലിനിക്കിൽ വന്നത്. അതൊന്ന് വെരിഫൈ ചെയ്യാൻ പറ്റുമോ ചേട്ടന്? അതെ, എനിക്ക് ഓർമ്മയുണ്ട്. പിറ്റേന്ന് മെയ് ദിനം. അന്ന് കുറേ ലോക്കൽ തൊഴിലാളികൾ ബ്ലഡ് ഡൊണേഷൻ സന്നദ്ധത അറിയിച്ചു വന്നിരുന്നു. അന്ന് വൈകുന്നേരമാണ് അയാൾ ഡിസ്ചാർജ് വാങ്ങിപ്പോയത്. അയാളുടെ ഡീറ്റെയിൽസ് ക്ലിനിക്കിൽ കാണുമല്ലോ? വിവേക് ചോദിച്ചു. അഡ്രസ്സും ഫോൺ നമ്പറും കാണും. C C T V? Yes. ക്ലിനിക്കിൽ വിളിച്ച് അയാളുടെ വിവരങ്ങൾ ചോദിക്കാമോ? അയാളുടെ ഇമേജ് ക്യാമറയിലുണ്ടോ എന്ന് വിവേക് ചോദിച്ചു. No problem. Doctor Adarsh അപ്പോൾ തന്നെ കാസർഗോഡുള്ള സ്വന്തം ആശുപത്രിയിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. കൈത്തണ്ടയിൽ എങ്ങനെ കടിയേറ്റു എന്നാണ് അയാൾ പറഞ്ഞത്. അയാളുടെ സിസ്റ്റർ ഒരു മെൻ്റൽ പേഷ്യൻ്റാണ്. ചില ദിവസം വയലൻ്റ് ആകും. അന്ന് റൂമിലിട്ട് പൂട്ടാൻ വേണ്ടി ബലം പ്രയോഗിച്ചപ്പോൾ കയ്യിൽ കടിച്ചു എന്നാണ് പറഞ്ഞത്. വേദനയ്ക്ക് മുറിവുകൾക്കും ചുറ്റും നീരുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മുറിവ് ഡ്രസ്സ് ചെയ്ത് ആൻറ്റിബയോട്ടിക് കൊടുത്തു.
തനിച്ചായിരുന്നു അയാൾ? അല്ല, ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. കർച്ചീഫ് കൊണ്ടാണ് മുറിവ് ചുറ്റിക്കെട്ടിയിരുന്നത്. ക്ലിനിക്കിൽ നിന്നും ഫോൺ നമ്പറും അഡ്രസ്സും പറഞ്ഞു തന്നു. സി സി ടി വിയിൽ അന്നത്തെ ഫോട്ടേജ് ഉണ്ടെന്നും അറിയിപ്പ് കിട്ടി. അത് രാത്രിയിൽ അജിത്തിനെ വിവേക് വിളിച്ചു. ഡോക്ടർ ആദർശിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ അയാൾ പറഞ്ഞു. It's a really surprising and coincidence, അത്ഭുതത്തോടെ അജിത് ശങ്കർ പറഞ്ഞു. നമ്മുടെ ഇന്ദ്രജിത്ത് ഇപ്പോൾ അവിടെ ക്രൈംബ്രാഞ്ചിലേക്ക് വന്നിട്ടുണ്ടല്ലോ. Hand over him these details. ഞാനാണ് സജസ്റ്റ് ചെയ്തതെന്ന് പറയണം. ശരി sir. Ernakulam crime branch S P ആയിരുന്ന ഇന്ദ്രജിത്ത് അജിത് ശങ്കറിൻ്റെ പരിചയക്കാരനാണ്. പിറ്റേന്ന് പകൽ വക്കീൽ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് എസ് പി ഇന്ദ്രജിത്തിനെ വിളിച്ച് വിവേക് ചുരുക്കത്തിൽ കാര്യം അവതരിപ്പിച്ചു. Very interesting situation and very uncommon. സംശയപ്പെട്ട പ്രതിയെ കോടതി വെറുതെ വിടുന്നു. സംശയിക്കാവുന്ന ഒരു പ്രതി അന്ന് തന്നെ രംഗപ്രവേശനം ചെയ്യുന്നു. എന്തായാലും വിവേക് ആ ഡീറ്റെയിൽസ് എനിക്ക് തരൂ. ഉടൻ അയക്കാം sir. C C T V visuals സേഫായി സൂക്ഷിക്കണം എന്ന് പ്രത്യേകം പറയും. അയാളുടെ കൂടെ വന്ന ആളിൻ്റെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് കൂടി കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ കുറച്ചുകൂടി ഉപകാരമായിരുന്നു, ഇന്ദ്രജിത്ത് പറഞ്ഞു. ഞാൻ ട്രൈ ചെയ്യാം സർ. ഉച്ചയ്ക്ക് മുൻപ് ആ പേഷ്യൻറ്റിൻ്റെയും കൂട്ടാളിയുടെയും ഫോട്ടോയും ഹോസ്പിറ്റലിൽ വന്നതിൻ്റെ വീഡിയോയും വിവേകിന് കോഴിക്കോട് നിന്നും ഡോക്ടർ ആദർശ് അയച്ചു കൊടുത്തു. വിവേക് അപ്പോൾ തന്നെ ഇന്ദ്രജിത്തിന് അത് കൈമാറി. കോളേജ് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് മൗഷ്മി അജിത്തിനെ വിളിച്ചത്. വരില്ലേ എന്ന് അവൾ ചോദിച്ചു. വരും, നാളെയും മറ്റന്നാളും കോടതിയിലല്ലേ, അയാൾ പറഞ്ഞു. വരുമെന്നറിയാം, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. മോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് അങ്കിൾ എന്നാ വരുന്നതെന്ന്. എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ മോളെ ഞാനിങ്ങനെ കൊണ്ടുവന്നേനെ, അയാൾ പറഞ്ഞു. അതിന് മാർഗമുണ്ടെന്ന് പറയാൻ തുടങ്ങിയെങ്കിലും മൗഷ്മി പറഞ്ഞില്ല. നിമ്മി മോളെ അജിത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ശരിയടുത്തി, ഉച്ച കഴിഞ്ഞ് എനിക്കിന്ന് കോടതിയുണ്ട്, എങ്കിൽ വെച്ചോളൂ. അന്ന് കോളേജ് വിട്ട് ഡേ കെയർ സെൻറ്ററിൽ നിന്നും നിമ്മി മോളെയും കൊണ്ട് അവൾ വന്നപ്പോൾ ജയശങ്കർ ഉണ്ടായിരുന്നു വീട്ടിൽ. നാളെ ശനിയല്ലേ, അജിത്ത് ഇന്ന് വരും, അവൾ പറഞ്ഞു. നാളെ കുറേ ബുക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ലീവ് എടുക്കാമായിരുന്നു, അയാൾ പറഞ്ഞു. അത് സാരമില്ല, ഉച്ചയാകുമ്പോഴേക്കും വന്നാൽ മതി ചേട്ടൻ. പിന്നെ സൺഡേ ഫുൾ ഡേ കാണുമല്ലോ. ആ കൊലക്കേസിൻ്റെ വിധിയല്ലേ, അത് കോളേജിൽ പലരെയും ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. ജഡ്ജി ആയാൽ അങ്ങനെ തെളിവുകളെ വ്യാഖ്യാനിക്കണമെന്നാണ് ചില ടീച്ചേഴ്സ് പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ ഞാനാണ് അഭിമാനിച്ചത്, അവൾ പറഞ്ഞു. അവൻ നീതിമാനാണ്. രാകേഷിന് ശിക്ഷ കിട്ടുമെന്നായിരുന്നു പലരുടെയും ധാരണ. ഒരു പക്ഷേ സുസ്മിത പോലും സംശയിച്ചു കാണും. അതെ, അന്ന് വിധി കേട്ടപ്പോൾ അവൾ വിളിച്ചപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നെന്നോ. അവൾ കരഞ്ഞുകൊണ്ടാണ് ചിരിച്ചത്. ജയശങ്കർ ഒരു നിമിഷം നിശബ്ദനായി. പക്ഷെ അജിത്തിൻ്റെ കാര്യം ഓർക്കുമ്പോൾ നിമ്മിമോളല്ലാതെ വേറെന്ത് സന്തോഷമാണ് അവൻ്റെ ജീവിതത്തിലുള്ളത്? അവന് നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമാവൂ. ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ ചേട്ടാ, നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം, മൗഷ്മി പറഞ്ഞു. വൈകുന്നേരം ആറ് മണിയായപ്പോൾ അജിത്തിൻ്റെ കാർ വന്നു. തിങ്കളാഴ്ച വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഡ്രൈവറെ അപ്പോൾ തന്നെ വിട്ടു. നിമ്മിമോളെ നേരത്തെ തന്നെ കുളിപ്പിച്ച് വേഷം ധരിപ്പിച്ച് ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അജിത്തിനെ കണ്ട് അവൾ ഓടിയിറങ്ങി ചെന്നു. മോളെ, അയാൾ അവളെ വാരിയെടുത്തു. കുഞ്ഞ് അയാളുടെ ശരീരത്തിൽ പറ്റിച്ചേർന്ന് കിടന്നു. മൗഷ്മിയും ജയശങ്കറും പരസ്പരം നോക്കി. നമ്മുടെ കടമ നമ്മൾ ചെയ്തു, അങ്ങനെ വിചാരിച്ചാൽ മതി. മോളെയും കൊണ്ട് അജിത്ത് മുകളിലേക്ക് കയറിയപ്പോൾ ജയശങ്കർ പറഞ്ഞു, അതെ ചേട്ടാ, അന്ന് ആ കുഞ്ഞിനെ ഓർഫനേജിൽ കൊണ്ടുചെന്ന് ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ, ഗബ്രിയേല സിസ്റ്റർ പിന്നെ അറിയിച്ചപ്പോൾ ചെന്ന് കുഞ്ഞിനെ അവിടെ നിന്ന് വാങ്ങിയില്ലായിരുന്നെങ്കിൽ അജിത്ത് എന്തെങ്കിലും അറിയുമായിരുന്നു. എല്ലാം ദൈവഹിതം. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു. മൗഷ്മി നെടുവീർപ്പെട്ടു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരിക്കുമ്പോൾ കൊലക്കേസ് വിധി സംഭാഷണ വിഷയമായി. അന്ന് സുസ്മിത എന്നെ വിളിച്ചിരുന്നു. ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പാടില്ലെന്ന് ഞാൻ പറഞ്ഞു. അത് ന്യൂസായാൽ വരണ്ട എന്ന് പറഞ്ഞത് നന്നായി. ആ കുടുംബവുമായി എനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെന്നറിഞ്ഞാൽ അത് ജഡ്ജി എന്ന നിലയിൽ എൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും, ആശ്വാസത്തോടെ അജിത്ത് പറഞ്ഞു. യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കാൻ പോലീസിന് കഴിയില്ല എന്നത് അവർക്കൊരു പേരുദോഷമായില്ലേ? ജയശങ്കർ ചോദിച്ചു. ആ പേരുദോഷം അവർ ഉടൻ തന്നെ മാറ്റും ചേട്ടാ, അജിത് ശങ്കർ പറഞ്ഞു. അതങ്ങനെ രണ്ടു ദിവസം കൂടി വെയിറ്റ് ചെയ്യും, അപ്പോഴറിയാം. പിറ്റേന്ന് രാവിലെ പാലക്കാട്ടു നിന്നും അജിത്തിന് അഡ്വക്കേറ്റ് ഗായത്രിയുടെ വിളി വന്നു. വീട്ടിലല്ലേ? അവൾ ചോദിച്ചു. അതെ, ആ മർഡർ കേസിൻ്റെ വിധി പറഞ്ഞ ദിവസം തന്നെ വിളിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്, കൺഗ്രാറ്റ്സ് പറയാൻ. That was a bold judgement. പിന്നെ വിചാരിച്ചൊന്ന് തണുത്തിട്ട് മതിയെന്ന്, വീട്ടിൽ ചെന്നിട്ടാവട്ടെ എന്ന് അവൾ പറഞ്ഞു. ഇന്നലെ വന്നു. ജസ്ലറ്റ് മേഡം ഇടയ്ക്ക് വിളിച്ചിരുന്നു. അവർ ഹാപ്പിയാണ്. കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അജിത്തിനെ കാണുമ്പോൾ പറയണമെന്ന് എന്നോട് പറഞ്ഞു. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, കുഞ്ഞിനെ നന്നായി വളർത്താൻ ഒരമ്മ വേണം എന്ന് ചിന്തിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്, അജിത്ത് പറഞ്ഞു. അത് ന്യായമായ ആഗ്രഹമല്ലേ? അവർ പറഞ്ഞു. ആണോ? അതെ. എന്നാ ഗായത്രിക്ക് ആ കുഞ്ഞിൻ്റെ അമ്മയാകാമോ? അയാൾ ചോദിച്ചു. ഒരു നിമിഷം അവൾ നിശബ്ദയായി. സന്തോഷമേ ഉള്ളൂ. പിന്നെ അവൾ പറഞ്ഞു, എങ്കിൽ ഞാനിവിടെ ഇക്കാര്യം അവതരിപ്പിക്കട്ടെ?
മൗഷ്മി ചേച്ചിയോട് പറയൂ, എൻ്റെ ചേച്ചിയെ വിളിക്കാം. ശരി. അജിത്ത് പുഞ്ചിരിയോടെ കോള് കട്ട് ചെയ്തു. ആകാശം നിറയെ നക്ഷത്രങ്ങളുണ്ടായിരുന്നു. നേരത്തെ നിലാവ് കണ്ടുകൊണ്ട് സുസ്മിതയും രാകേഷും സിറ്റൗട്ടിലിരുന്നു. രാത്രിയിലെ ഭക്ഷണം കഴിച്ച് വിജയേന്ദ്രൻ നേരത്തെ ഉറക്കമായിരുന്നു. വിധുബാലയും ഉറങ്ങിയിരുന്നു. നീണ്ട അവധിക്ക് ശേഷം നാളെ രാവിലെ കോളേജിൽ പോകണ്ടേ? സന്തോഷത്തോടെ പോകാൻ കഴിയുന്നില്ല എനിക്ക്, രാകേഷ് പറഞ്ഞു. രാകേഷ് നിരപരാധിയാണെന്ന് ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെന്താ വിഷമം? സുസ്മിത ചോദിച്ചു. ശരിയാണ്, പക്ഷെ ചാരുലതയെ കൊലപ്പെടുത്തിയത് പിന്നെ ആരാണ് എന്ന ചോദ്യം അവശേഷിക്കുന്നില്ലേ? ചിലരുടെയെങ്കിലും മനസ്സിൽ ആ സംശയം കിടക്കുന്നുണ്ടാവും. സുസ്മിത പെട്ടെന്ന് അവളുടെ കൈ എടുത്തു പിടിച്ചു. കുട്ടികളെപ്പോലെ ഇങ്ങനെ ചിന്തിക്കാതെ രാകേഷേ, ഇന്നല്ലെങ്കിൽ നാളെ കുറ്റവാളി പിടിക്കപ്പെടും. അല്ലെങ്കിൽ കാലം മറനീക്കി അവരെ വെളിച്ചത്ത് കൊണ്ടുവരും. അതുവരെ നമുക്ക് കാത്തിരുന്നേ പറ്റൂ. അവൾ അയാളെ ആശ്വസിപ്പിച്ചു. രാകേഷ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്വീകരണമായിരുന്നു കുട്ടികൾ തരാൻ പോകുന്നത്. ആ നോവൽ വായിച്ച് ത്രില്ലടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ക്യാമ്പസിൽ, അവൾ പറഞ്ഞു. എൻ്റെ ആശങ്ക പറഞ്ഞെന്നേ ഉള്ളൂ, സ്മിത അതോർത്ത് വിഷമിക്കണ്ട. ഏതായാലും കോളേജിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ കൂടുതൽ എന്ത് സുഖമാണ് വേറെ എനിക്ക് കിട്ടാനുള്ളത്? ആ പഴയ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു പോയേ പറ്റൂ. സുസ്മിത അയാളെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. മേഘപാളികൾക്കുള്ളിൽ അപ്രത്യക്ഷമായ ചന്ദ്രൻ മെല്ലെ പുറത്തേക്കിറങ്ങി വന്നു. നമുക്കിനി കിടക്കാം, അവൾ പറഞ്ഞു. ഉള്ളിൽ കയറി വാതിലടച്ച് അവർ ബെഡ്റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ബ്രേക്ക് ന്യൂസായി ആ വാർത്ത ടി വിയിൽ ഫ്ലാഷ് ചെയ്തത്. ചാരുലത കൊലക്കേസിൽ യഥാർത്ഥ പ്രതികളെ തലശ്ശേരിയിൽ മട്ടാഞ്ചേരിയിലുള്ള വർക്ക്ഷോപ്പിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൊല നടത്തിയ ഇടംകയ്യനായ ജോബിയും സഹായി ഷാജിയുമാണ് അറസ്റ്റിലായത്. കൃത്യം നടത്തിയ ശേഷം മംഗലാപുരത്തേക്ക് രക്ഷപ്പെടാൻ പോയ അവരെ കൊലപാതക ശ്രമത്തിനിടയിൽ കയ്യിലേറ്റ കടിമൂലമുണ്ടായിരുന്ന മുറിവ് ഡ്രസ്സ് ചെയ്യിക്കാൻ കാസർഗോഡുള്ള ആശുപത്രിയിൽ ചെന്നിരുന്നു. അവരെ ചികിത്സിച്ച ഡോക്ടറുടെ യാദൃശ്ചികമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പ്രതികളെ പിടികൂടാൻ സഹായമായത്. വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരുന്നു. ആരുടെയും കണ്ണിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവർക്കെങ്ങനെ അവിടെ നിന്നും ഇത് ചെയ്തിട്ട് പോകാൻ സാധിച്ചു? രാകേഷ് അത്ഭുതപ്പെട്ടു. അതിനുള്ള ഉത്തരവും ഉടൻ വാർത്തയിൽ വന്നു. കൊച്ചിയിൽ ഒരു കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണ് അവർ രണ്ടുപേരും. നിരപരാധിയായ പെൺകുട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ മറ്റൊരു പകയുടെ കഥയുണ്ടെന്നാണ് പോലീസിൻ്റെ സംശയം. ചോദ്യം ചെയ്യൽ പൂർത്തിയാകുന്നതോടെ ആ കഥയും വെളിച്ചത്ത് വരും. രാകേഷിനെ വെറുതെ വിട്ടല്ലോ, അവർ ആവശ്യ ലക്ഷ്യമിട്ടത് രാകേഷിനെ ആയിരുന്നു എന്ന് ആർക്കറിയാം.
ആശ്വാസത്തോടെ വിധുബാല പറഞ്ഞു. അന്ന് ഉച്ചയായപ്പോൾ സംവിധായകൻ അഹമ്മനമ്മ ജയഘോഷ് വിളിച്ചു. അടുത്ത മലയാള മാസം ഒന്നാം തീയതി നമ്മുടെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. നായികയായി ഒരു പുതിയ നടിയെ കിട്ടിയിട്ടുണ്ട്. ഫോട്ടോസ് ഞാൻ അയച്ചു തരാം. സന്തോഷം, രാകേഷ് പറഞ്ഞു. സുസ്മിത അടുത്തുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിലേക്ക് ഇനി രാകേഷിനെ വിടണ്ട എന്നാണ് വിധുവാൻറ്റി പറഞ്ഞത്. പാവം ശരിക്കും പേടിച്ചിട്ടുണ്ട്. പക്ഷേ രാകേഷ് ഇനിയും പോണം, അവൾ പറഞ്ഞു. അയാൾ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. മുപ്പത്തിയൊന്ന് നീണ്ട അധ്യായങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ കഥ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ വീണ്ടും പുതിയൊരു കഥയുമായിട്ട് നാളെ നമുക്ക് കാണാം. Bye bye.